ഈ നിമിഷപ്രിയയുടെ കുടുംബം കാണിക്കണം നന്ദികേട് കാരണം ഇനി നിമിഷപ്രിയക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങുന്നില്ല. kanthapuram ഉസ്താദ് ഇനിയും അതിനു വേണ്ടി രംഗത്തിറങ്ങരുത്. പോളിന്റെ കൂടെ എന്തിനാണ് സത്യത്തിൽ നിമിഷപ്രിയയുടെ കുടുംബം നിൽക്കുന്നത്? എന്നിട്ട് ഒരു നന്ദി വാക്ക് പോലും ആ കുടുംബത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
അസ്സലാമു അലൈക്കും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. നിമിഷപ്രിയയുടെ പുതിയൊരു വാർത്ത ഞാൻ കണ്ടു. ഞാൻ ആകെ അന്താളിച്ചു പോയി. അതായത് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിലിന്റെ നേതാവായ സുഭാഷ് ചന്ദ്രൻ പറയാണ്, ഈ നിമിഷപ്രിയയുടെ കുടുംബം കാണിക്കണം നന്ദികേട് കാരണം ഇനി നിമിഷപ്രിയക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങുന്നില്ല, ഞങ്ങൾ എല്ലാ പരിപാടിയും അവസാനിപ്പിക്കുകയാണെന്നുള്ളത്. നിമിഷപ്രിയയുടെ കുടുംബം കാണിക്കണ നന്ദികേട് visal media പലതവണ ആവർത്തിച്ചതാ. ഇന്നലെയും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ സുഭാഷ് ചന്ദ്രൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം kanthapuram ഉസ്താദുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തിട്ട് ഒരു അന്തിമ തീരുമാനം എടുക്കുകയാണെന്നും നിമിഷപ്രിയയുടെ കുടുംബം ഈ ഒരു ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ തള്ളിപ്പറയുന്ന പോളിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അത് നിമിഷപ്രിയയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മ, ഭർത്താവ്, മകള് എല്ലാവരും. അപ്പൊ ഞങ്ങൾ ഈ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ആ കുടുംബം പരിഗണിക്കുന്നില്ല, ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ഒരു നിമിഷയുടെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നിൽക്കുന്ന ഞങ്ങളെ തള്ളിപ്പറയുന്ന ഒരാളുടെ കൂടെയാണ് ആ കുടുംബം നിൽക്കുന്നത്. അപ്പൊ ഇനിയും ഈ നന്ദി കേടിനെ വകവെച്ചു കൊടുത്തൂടാ. ഇതുകൊണ്ടാണ് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിലുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഇപ്പൊ എന്ത് ചെയ്തത്, ആ ഒരു നിമിഷപ്രിയക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയാൻ തീരുമാനിച്ചത്. നമ്മൾ പല തവണ visal media സൂചിപ്പിച്ചതാണ്, kanthapuram ഉസ്താദ് ഇനിയും അതിനു വേണ്ടി രംഗത്തിറങ്ങരുത്, ആ കുടുംബത്തിന്റെ കാണിക്കുന്ന നന്ദികേടുകൾ നിമിഷപ്രിയ പറഞ്ഞിട്ട് നിമിഷപ്രിയ പറഞ്ഞിട്ട് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് പോള് നേരിട്ട് വന്നിക്കാണ് സുപ്രീം കോടതിയിൽ. എന്നിട്ട് എന്താ ആവശ്യപ്പെടുന്നത്? kanthapuram ഉസ്താദും സുഭാഷ് ചന്ദ്രനും ഇനി ഒരിക്കലും ഇതിനു വേണ്ടി ഇടപെടരുത് എന്നുള്ളത് കോടതി ഉറപ്പു നൽകണം. മൂന്ന് ദിവസത്തേക്ക് ഇനി അവർ സംസാരിക്കരുത്, അവരിടപെട്ടത് കൊണ്ടാണ് ഈ കുടുംബം പിന്തിരിയുന്നത് എന്നൊക്കെ ഇത്രയും ഇടപെട്ട് kanthapuram ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ് പതിനാറാം തീയതി നടക്കേണ്ട വധശിക്ഷ മാറ്റി വെച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടും kanthapuram ഉസ്താദിനെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെയും ഈ ഒരു നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനങ്ങളൊക്കെ തള്ളിപ്പറയുന്ന ഈ പോളിന്റെ കൂടെ എന്തിനാണ് സത്യത്തിൽ നിമിഷപ്രിയയുടെ കുടുംബം നിൽക്കുന്നത്? ആ നിൽക്കുന്നതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇപ്പൊ സുഭാഷ് ചന്ദ്രൻ അതിൽ നിന്ന് പിന്തിരിയാൻ തീരുമാനിച്ചുള്ളത്. അന്തിമ തീരുമാനം kanthapuram ഉസ്താദുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പതിനാറാം തീയതിയിലെ ശിക്ഷ നീട്ടിവെക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായത് രണ്ടഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നിമിഷപ്രിയയുടെ അമ്മ പ്രേംകുമാരി അവിടെ അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ കൊടുത്തതിൽ പ്രകാരമാണ് നിമിഷ ഈ ഒരു ശിക്ഷ നീട്ടിവെച്ചതെന്നുള്ളത്. മറ്റൊരു കൂട്ടർ പറയുന്നത് kanthapuram ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ്, kanthapuram ഉസ്താദ് ഇടപെട്ടു, അതോടൊപ്പം ഒരു ഹബീബ് ഉമർ എന്ന് പേരുള്ള ഒരു സൂഫി ഗുരു ഇടപെട്ടു. ആ സൂഫി ഗുരു ഇടപെട്ടതിനെ തുടർന്നിട്ടാണ് ഈ നിമിഷ ഈ ഒരു വധശിക്ഷ നീട്ടി വെച്ചത്. ഞാൻ മനസ്സിലാക്കുന്നു, എത്രയോ കാലമായിട്ട് നിമിഷപ്രിയയുടെ അമ്മ പ്രേംകുമാരി ഈ ഒരു വധശിക്ഷ നീട്ടിവെക്കാൻ വേണ്ടിയിട്ട് പല തവണ പല ഇടപെടലുകളും നടത്തിയിട്ട് ഒന്നും നടന്നിട്ടില്ല. അത് നടന്നത് kanthapuram ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ്. അപ്പൊ പലരും പറയുന്ന ഒരു കാര്യം എന്താണ്, നിമിഷപ്രിയയുടെ അമ്മ വധശിക്ഷ നീട്ടിവെക്കാൻ പെറ്റീഷൻ കൊടുത്തിരുന്നല്ലോ, കൊടുത്തിരുന്നു, കറക്റ്റ് തന്നെയാണ്. പക്ഷെ അത് സാധ്യമായത് kanthapuram ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ്. എന്നിട്ട് ഒരു നന്ദി വാക്ക് പോലും ആ കുടുംബത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പൊ അന്ന് മുതലേ നമ്മൾ visal media പറഞ്ഞിരുന്നു, ആ കുടുംബത്തിന് ഒരു നന്ദി വാക്ക് ഉണ്ടായിട്ടില്ല.
ആ ഭർത്താവ് ഒരു ഒരു അഭിപ്രായം പോലും ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണെന്ന് പറഞ്ഞില്ല. ഇത് കുടുംബത്തിന് ആവശ്യമില്ലാത്ത രീതിയിൽ ഉസ്താദ് പോയി ഇടപെട്ട പോലെ ആയില്ലേ? സത്യത്തിൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടാണ്, എന്താ പറയാ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടാണ് ഉസ്താദ് ഇടപെടുന്നത്. ഉസ്താദിന് മുൻപൊന്നും ഇടപെട്ടിട്ടില്ല. അതും വധശിക്ഷ നടപ്പിലാക്കാനുള്ള രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസം മുൻപ് ഉസ്താദിന്റെ ഇടപെടൽ കാര്യങ്ങളൊക്കെ റാഹത്തായപ്പോൾ ഇതിന് ക്രെഡിറ്റ് എടുക്കാൻ എല്ലാവരും വന്ന് ഒരു ഒരു കൂട്ടർ ഉസ്താദ് അസൂയ കാരണം ഉസ്താദിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഉസ്താദ് എന്തോ ആയിക്കോട്ടെ, ആര് ക്രെഡിറ്റ് എടുത്തോട്ടെ. ഒടുവിൽ ഉസ്താദ് പറഞ്ഞു വധശിക്ഷ നീട്ടിവെക്കല്ല, റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. എന്താ അതിന്റെ ഹക്ക് എന്നുള്ളത്? റദ്ദ് ചെയ്തതിന് ഒഫീഷ്യൽ രേഖയൊന്നും ഇല്ല. അപ്പൊ ഇന്നിപ്പോ എനിക്ക് ഇതാ എന്റെ ഫേസ്ബുക്കിൽ അവിടുത്തെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ സർഹാൻ എനിക്ക് മെസ്സേജ് അയച്ചു, നമ്മൾ തമ്മിലൊന്ന് സംസാരിക്കുക, ഇംഗ്ലീഷിലോ അറബിയിലോ ആണ്. അപ്പൊ ഞാൻ ഈ യാത്രക്കടയിലായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയപ്പോഴാണ് അയാളുടെ മെസ്സേജ് ഞാൻ കണ്ടത്, I want talk to you എന്നൊക്കെ പറഞ്ഞ് എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇൻഷാ അള്ളാ സംസാരിക്കാമെന്ന് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ഇന്നലെ പോള് പറഞ്ഞിരുന്നു വധശിക്ഷ തിങ്കളാഴ്ച വധശിക്ഷ നടപ്പിലാക്കും, അല്ലെങ്കിൽ ഞായറാഴ്ച നടപ്പിലാക്കും, അങ്ങനെയൊക്കെയാണ് കോടതിയിൽ പറഞ്ഞത്. അതൊക്കെ പച്ച കള്ളമാണ് എന്നുള്ളതാണ് യമനിൽ നിന്നുള്ള ആളുകൾ പറയുന്നത്. ചുരുക്കത്തിൽ എന്തൊക്കെയോ കുഴഞ്ഞു മറിഞ്ഞൊരു കേസാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടണ്ട. കാരണം ഇത് ഉസ്താദിന് അവസാനം ചീത്തപ്പേരുണ്ടാക്കാണ്. നല്ലത് ചെയ്താലും അവസാനം ചീത്തപ്പേര്. ആ കുടുംബത്തിൽ നിന്നൊരു നല്ല വാക്ക് പോലും ഉണ്ടായില്ല.
ഇത് ശരിക്കും പ്ലാൻ എന്താന്ന് വെച്ചാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. അത് കറക്റ്റാണ്. kanthapuram ഉസ്താദിന്റെ ഇടപെടലും ആക്ഷൻ കൗൺസിലും ഇതുപോലെ എങ്ങനെ ഈ ഇടപെടൽ കാരണം മധ്യസ്ഥ ചർച്ചകളൊക്കെ കാരണം ഇതൊക്കെ വധശിക്ഷ റദ്ദാക്കി. ആ റദ്ദാക്കി കൊടുത്തതിന് കോടികളുടെ പണപ്പിരിവാണ്. ഒരു കോടി രൂപക്കെങ്കിലും ഇത് സെറ്റിൽമെന്റ് ചെയ്യാനായിരുന്നു ധാരണയെങ്കിൽ ഇപ്പൊ അത് അൻപത് കോടിയാണ് പറയണത്. അപ്പൊ അങ്ങനെ ഒരു വധശിക്ഷ റദ്ദാക്കിയ ഒരു സമയത്ത് ആ വധശിക്ഷ റദ്ദാക്കിയതിന്റെ പേരിൽ ഇനി എങ്ങനെ പണപ്പിരിവ് നടത്താമെന്നുള്ളതാണ് ഈ പോൾ അടക്കമുള്ള ഈ സുവിശേഷകൻ ചെയ്യുന്നത്. ഇത് ശരിക്കും കേന്ദ്രത്തിന് മനസ്സിലായിട്ടുണ്ട്. കേന്ദ്രം ഇപ്പൊ പറയുന്നത് ഈ പോളും അതേപോലെ ഇതിന്റെ നിമിഷപ്രിയയുടെ പവർ ഓഫ് അറ്റോർണിയുള്ള ഈ സാമുവലൊക്കെ തട്ടിപ്പുകാരാണെന്നുള്ളതാണ്. kanthapuram ഉസ്താദ് കൃത്യമായിട്ട് ഇടപെട്ടപ്പോ സഹിക്കാൻ കഴിയാത്ത ഇവരെ ലക്ഷ്യം ക്രെഡിറ്റ് എടുക്കൽ മാത്രമല്ല, പണം തട്ടൽ മാത്രമാണ്. ഇവരുടെ ഉദ്ദേശം നിമിഷപ്രിയയുടെ രക്ഷപ്പെടുത്തലല്ല, മറിച്ച് ഉസ്താദിന്റെ kanthapuram ഉസ്താദ് ഇടപെടുന്നത് ഇവരെ ഒരു തീരുമാനമാവാത്തൊരു കേസ് പതിനാറാം തീയതി വധശിക്ഷ kanthapuram ഉസ്താദ് ഇടപെട്ടതോടുകൂടി നീട്ടിവെക്കാൻ, പിന്നീട് അത് റദ്ദ് ചെയ്യുന്നു. ആ റദ്ദ് ചെയ്ത് ഇവർക്കൊക്കെ അറിയാം, അറിഞ്ഞിട്ടാണ് ഇവർ കളിക്കുന്നത്. അതുകൊണ്ടാണ് തലാലിന്റെ സഹോദരൻ അവരുടെ നിയമപരമായിട്ട് നീങ്ങിയിട്ട് എങ്ങനെയും ആ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത്.
kanthapuram ഉസ്താദ് ഒരാളുടെ വാക്ക് നല്ല വാക്കിനോ അല്ലെങ്കിൽ ഒരാൾ നല്ലത് പറയാനൊന്നുമല്ല. ഒരു സഹായം ഒരു എം എൽ എ ആവശ്യപ്പെട്ടു. ഉസ്താദിനെ കൊണ്ട് കഴിയുന്ന അവിടുത്തെ അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ നോക്കിയിട്ട് ഉസ്താദ് ഒരു സഹായം ചെയ്തു കൊടുത്തു. വധശിക്ഷ ആദ്യം എന്ത് ചെയ്തു, നീട്ടിവെച്ചു, പിന്നെ റദ്ദ് ചെയ്യുന്നു ഉസ്താദ് പറയുന്നു. ഞാനത് വിശ്വസിക്കുന്നു. kanthapuram ഉസ്താദ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ കേൾക്കുന്ന വാർത്തകൾ മുഴുവനും വേറൊരു കാര്യങ്ങളാണ്. ഇതിൽ ഏതാണ് ഹക്ക്, ഏതാണ് ശരിക്കുള്ളത്? പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ കുടുംബത്തിന്റെ കയ്യിലുള്ളത് ഭയങ്കരമായ നന്ദികേടാണ്. ഇതൊക്കെ nimisha priya അറിഞ്ഞും കൊണ്ടാണോ? ആ അമ്മ പ്രേംകുമാരി നേരത്തെ പറയുന്ന സാമുവലിന്റെ തടങ്കിലാണ്. ഒരു പക്ഷെ അവരൊക്കെ നിസ്സഹായരായിട്ടായിരിക്കൂട്ടോ. അപ്പൊ സാമുവലിന്റെ തടങ്കിലാണ് നിമിഷാപ്രിയയുടെ അമ്മ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതേപോലെ ഈ ഒരു ഭർത്താവായിട്ട് ഓമിയും ഒരു മകളൊക്കെ പോളിന്റെയും കയ്യിലാണ്. ഇവരൊക്കെ ഏതൊക്കെ രീതിയിലുള്ള എന്തൊക്കെ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് കൊടുക്കണത് ഒന്നറിയാം. kanthapuram ഉസ്താദിന്റെ ഇടപെടലിൽ ഉണ്ടായ ക്രെഡിറ്റ് എടുക്കാനാണ് ഇവർ നിൽക്കുന്നത്. നേരത്തെ ഇവർ പണം പിരിച്ചിരുന്നു. ഈ സാമുവൽ തന്നെ ഒരു നാൽപ്പത്തി നാൽപ്പത്തേഴോ നാൽപ്പത്തിമൂന്നോ ലക്ഷം പിരിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ എവിടെ പോയി ആർക്കൊന്നും അറിയില്ല. അതിന് പുറമെയാണ് ഈ പോള് പണം പിരിക്കാൻ നടക്കുന്നത്. അത് എന്നിട്ട് കേന്ദ്രം എന്ന് തള്ളിക്കളഞ്ഞു, അങ്ങനെ പണം പിരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരുപാട് ഉടായ്പകൾ ഉള്ളത് കൊണ്ട് തന്നെ ഉസ്താദ് ഇനി അതിനു വേണ്ടി ഇടപെടരുത് എന്നുള്ളതാണ് എന്റെ ഒരു റിക്വസ്റ്റ്. അങ്ങനെ അവർക്ക് ഇതിന് ആവശ്യമില്ല, ആ അമ്മ പ്രേംകുമാരിക്ക് ആവശ്യമില്ല. അവർക്ക് വിശ്വാസമുള്ളവരുടെ കൂടെ ഒരു നടക്കട്ടെ, അവർക്ക് ഏതാ ഏതാളെ സഹായിച്ചാലാണ് വിശ്വാസങ്ങൾ അവർ ചെയ്തോട്ടെ. നമ്മൾ അതിലെന്ത് ചെയ്യേണ്ട, കയറി ഇടപെട്ടിട്ട് എന്തിനാണ് ചീത്തപ്പേര് ഉണ്ടാക്കണത്? ഒന്നുകിൽ ആ നിമിഷപ്രിയയുടെ കാര്യത്തിൽ പല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ആദ്യം ഒരു ഹിന്ദുവായ ഒരു പെൺകുട്ടി ഈ കല്യാണം കഴിക്കാൻ വേണ്ടി അവൾ ക്രിസ്ത്യാനിയായി, പിന്നീട് തലാലിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു മുസ്ലിമായി, അങ്ങനെ അത് തമ്മിൽ തെറ്റി, പിന്നീട് അവരെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി. അതുകൊണ്ട് ഒരു ഒരു നമ്മൾ അത്ര വലിയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നും അല്ലല്ലോ എങ്ങനെയെങ്കിലും ഇടപെട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഇതൊരു ഒരു സംഘടന ആവശ്യം പോലെയാണ് ഒരു വിഭാഗം കരുതുന്നത്. എന്തായാലും ഇത് ഇതിലൊരു ഹയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഉസ്താദ് ഉസ്താദ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ പരിപാടിയൊക്കെ ഞാൻ നിർത്തി കഴിഞ്ഞു, എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു, ഇനി ബാക്കിയൊക്കെ ബാക്കിയുള്ളവർ ചെയ്യട്ടെ എന്നുള്ളത്. ഇപ്പൊ സുഭാഷ് ചന്ദ്രനും പറയുന്നു ഞാനും ഈ പരിപാടി നിർത്തി. അപ്പൊ അതാ ഓരോരുത്തർക്കും മനസ്സിലാവാൻ തുടങ്ങി, ഇത് തന്നെയാണ് നേരത്തെ ഞാനും പങ്കെടുത്തത്. അപ്പൊ നിങ്ങൾ ഈ സംഭവമൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത്തരം ഒരു വിഷയത്തിൽ വീണ്ടും ഉസ്താദ് ഇടപെടേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇനിയിപ്പോ അതിന്റെ പേര് ഞാൻ എന്തൊരു ഉസ്താദിനോട് വിരോധം കൊണ്ടൊന്നുമില്ല, ഉസ്താദിനോട് ഭയങ്കര റെസ്പെക്ട് കൊണ്ടും സ്നേഹം കൊണ്ട് തന്നെ പറയണത്. കാരണം ഇത്തരം ഒരു കുടുംബം നന്ദി കാണിക്കാത്തൊരു കേസിൽ ഇനിയും ഇടപെടണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ്, അത് അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സുഭാഷ് ചന്ദ്രൻ ഇപ്പൊ അതിന് പിന്മാറുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, ഉസ്താദ് ഇനിയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് ഈ അവർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തിൽ ഇടപെട്ടിട്ട് ബാക്കിയുള്ളവരെ കൊണ്ടൊരു ചീത്തപ്പേര് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യത്തിന്റെ ആവശ്യമില്ലല്ലോ. ആവശ്യമുള്ള എത്രയോ സഹായങ്ങൾ ഉസ്താദ് എത്രയോ പേരെ സഹായിക്കുന്നത്, ജയിലിൽ കിടന്ന ആളുകളെ ഇറക്കാൻ സഹായിച്ചിട്ടുണ്ട്, പലജാതി പ്രയാസങ്ങളുള്ള ആളുകൾക്ക് പ്രയാസങ്ങൾ ലഘൂകരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉസ്താദ് ആരും ക്രെഡിറ്റ് നോക്കാതെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇവര് അതിന് അർഹരല്ല. അർഹരല്ല എന്ന് പറയാൻ കാരണം അവർക്ക് അതിന് ആവശ്യമില്ല. അവരെ സഹായിക്കാൻ വേറെയും ഇഷ്ടംപോലെ ആളുകളുണ്ട്, അവരായി അവരുടെ പാടായി. പിന്നെ വേറൊരു കാര്യം, പലരും ഇതിൽ kanthapuram ഉസ്താദിനെ വല്ലാതെ കുറ്റപ്പെടുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ വീഡിയോ ഒക്കെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ പറയാം, നമുക്കതിലൊന്നും പ്രയാസങ്ങളില്ല, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളും ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ് പതിനാറാം തീയതിയിലെ വധശിക്ഷ നീട്ടിവെച്ചതിൽ യാതൊരു സംശയവുമില്ല. അത് ഹക്കായിട്ടും അങ്ങനെ തന്നെയാണ്. അത് നിഷേധിക്കാൻ യാ ഒരു ബുദ്ധിയും ബോധമുള്ള ആളുകൾ പറ്റില്ല. ഒരു കൂട്ടർക്ക് മാത്രമേ പറ്റുള്ളൂ. ഒന്നുകിൽ അസൂയ, അസൂയുള്ള ആളുകൾക്ക്, പിന്നെ അന്തമില്ലാത്ത ആളുകൾക്ക്, അവരെ കൊണ്ടല്ലാതെ പറ്റില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു സംഭവത്തിനെ പിന്തുടർത്തി ഇതൊക്കെ ഒരു മുസ്ലിം തീവ്രവാദം, മുസ്ലിം നിയമങ്ങൾ തെറ്റാണ് എന്ന രീതിയിലൊക്കെ ഈ എന്താ പറയാ ക്രിസംഗികൾ ക്രിസംഗികളാ ആ രീതിയിലുള്ള ആളുകളൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആ വ്യാഖ്യാനമൊക്കെ ഒരു കിട്ടിയൊരു അവസരം ഉപയോഗപ്പെടുത്തല. യമൻ ഒരു നല്ല രാജ്യമാണ്, യമനിൽ ഭരണകൂടം ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, അവരൊക്കെ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും മുൻപ് ചെയ്യായിരുന്നു.
എന്തായാലും ന്യായമായത് സംഭവിക്കട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പങ്കുവെക്ക്. ഇനിയും ഉസ്താദിൽ ഇടപെടണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇടപെടണം എന്നുള്ള അഭിപ്രായക്കാരാണെങ്കിൽ അങ്ങനെ, കാരണം ഈ സുഭാഷ് ചന്ദ്രൻ അടക്കം പിന്മാറി, ഇനി അതിൽ ഇടപെടേണ്ടതില്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, കാണാൻ അതിഭംഗിയേറിയ അന്തിക്കാട് തീരം. ഇവിടെയാണത്ര സത്യനന്തിക്കാടിന്റെ നാട്. അപ്പൊ ഇവിടെ കണ്ടപ്പോ വൈകുന്നേരമാണ്, ഒരു നാലര നാലേ മുക്കാൽ സമയത്താണ്. ഞാൻ വീട്ടിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് സമയം എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വഴിയിൽ വെച്ച് തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങളൊന്ന് പ്രത്യേകം കമന്റ് ചെയ്യണം. ഇവിടെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ട്? ഞാൻ മൂവാറ്റുപുഴക്ക് പോയതാണ്. മൂവാറ്റുപുഴക്ക് പോകുമ്പോൾ ഞാൻ അവിടുന്ന് ഒരു ജ്യൂസ് കുടിക്കാൻ കയറിയപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന ഒരാളെ കണ്ടു. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. മൂവാറ്റുപുഴയിലൊക്കെ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. മാഷാ അല്ലാഹ് അദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ, നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇനിയും kanthapuram ഇടപെടേണ്ടതുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.